അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
പ്രിയ സഹോദരി സഹോദരന്മാരെ, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് വാക്ക്. നിങ്ങൾ തൊട്ടു മുമ്പ് കണ്ട ഒരു പോസ്റ്റർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് കണ്ട് ആരും മൈൻഡ് ചെയ്യാതെ പോവരുത്. പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, ഒരു 100 രൂപയായാലും ശരി, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. നിങ്ങളാൽ കഴിയുന്ന തുക, അത് ചെറുതായാലും വലുതായാലും നിങ്ങൾ ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
പ്രത്യേകിച്ച് സമാന ചിന്താഗതിക്കാരാണല്ലോ ഈ ഇരിക്കുന്നത്. ഏതാണ്ട് നമ്മുടെയൊക്കെ ചിന്ത ഒന്നാണ്. നമ്മൾ സമാന ചിന്താഗതിക്കാരാണ്. വളരെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കേണ്ട ആളുകളാണ്.
ഇനി മക്കള്, ചെറുപ്പക്കാര്, കാരണവന്മാരും ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. ആളുകൾക്ക് നാടൻ ഭാഷയിൽ പറയട്ടെ, അന്തം കൊടുക്കണം. വെറുതെ അത് ഇത് സുന്നി മുജാഹിദ് ജമാഅത്ത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കണ്ട. അതൊക്കെ ഉള്ളിലെ കാര്യങ്ങളാണ്, അതിന് പേര് തർക്കം വേണ്ട. ഓരോരുത്തരും കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ, ഓരോരുത്തർക്കും നന്നായി തോന്നുന്നത് ചെയ്തോളൂ. നമ്മളെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് ഇതാണ് അപ്പൊ ദീനെന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കരുത്. ദീനിന്റെ സൗന്ദര്യം നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ പ്രസംഗം, നമ്മുടെ വായന. ചോദ്യങ്ങൾ ഉണ്ടാക്കരുത്. അല്ല, എന്താ മോലിയർ അങ്ങനെ പറഞ്ഞത്, ഇനി അതിനെന്താ തെളിവ്? ഈ തെളിവ് പറയാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഏതെങ്കിലും മുക്കുമൂലയെ പോയി തെളിവ് തപ്പിപ്പിടിച്ചു കൊണ്ടുവരേണ്ടതൊന്നും പറയണ്ടല്ലോ. അൽ ഹലാലു ബയ്യനുൻ അൽ ഹറാമു ബയ്യനുൻ ഖുർആൻ പറഞ്ഞ പിന്നെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ച മാതിരി നല്ലത് ഇഷ്ടംപോലെ ഉണ്ട്. ഞാൻ കുട്ടികളോടൊക്കെ പറയലുണ്ട്, നിങ്ങൾക്ക് വയന്ന് പറയണോ, നിങ്ങൾക്ക് ഉപദേശിക്കണോ? ഹദീസ് നോക്കിയാൽ മതി, ഖുർആൻ നോക്കിയാൽ മതി, അതിൽ തന്നെ ഉണ്ട് കഥ, അതിൽ തന്നെ ഉണ്ട് ഗുണപാഠം. പിന്നെ കെട്ടുകഥകളൊന്നും വേണ്ട. അപ്പോ ശരിയായ ദീനിന്റെ പ്ലെയിൻ ആയിട്ടുള്ള അധ്യാപനങ്ങൾ, അള്ളാന്റെ കലാമ്, അള്ളാന്റെ റസൂലിന്റെ ഹദീസ്, അതിലെ സഹിയായ തന്നെ ഉണ്ട്. ആ സഹിയായതനുസരിച്ച് പോയാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെയാണ്. ആരെ മുന്നിലും ഈ ദീനാണ് നല്ലത് എന്ന് ആരും പറഞ്ഞു പോകും. അങ്ങനത്തെ ഒരു ദീൻ പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കി, ആവശ്യമില്ലാത്ത പിന്നെ ചർച്ചകൾ ഉണ്ടാക്കി ഇങ്ങനെ ദീനിനെ വികലമാക്കാത്ത. ഇന്നിപ്പോ ദീനിനെ വിമർശകരൊക്കെ നിങ്ങൾ അങ്ങനെ ആ മോര്യർ അങ്ങനെ പറഞ്ഞില്ല, ഈ മോര്യർ അങ്ങനെ പറഞ്ഞില്ല, ക്ലിപ്പുകൾ ഇങ്ങനെ ഇട്ടിട്ട് ഇടങ്ങറാവുകയാണ്, നമ്മൾ പ്രതിരോധത്തിലാവുകയാണ്. നമുക്ക് നമ്മളെ ആളുകളെ തള്ളി പറയാൻ പറ്റുമോ? അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല മട്ടത്തില് സാധാരണക്കാരും അങ്ങനെ തന്നെ. ഒരുപാട് തർക്കങ്ങളൊന്നും വേണ്ട, നേരെ തെളിഞ്ഞ് അതന്നെ ഉണ്ട്, ഇഷ്ടം പോലെ ഖുർആനൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞാൽ മതി. അതിലൊന്നും മുജാഹിദാണെന്നും ജമാഅത്താണെന്നും ദിക്റും സ്വലാത്തും വേണ്ടാന്നും പിന്നെ ഔറത്ത് മറക്കണ്ടെന്നും പെണ്ണുങ്ങൾ പിന്നെ ഭർത്ത ധരിക്കണ്ടെന്നൊന്നും ഇതിലൊക്കെ ചെയ്യണം തന്നെയാണുള്ളത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
അബ്ദുൽ ഹക്കീം ഫൈസി, ആ പേര് കേട്ടാൽ എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും അറിയാം. അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി. ആദൃശ്ശേരി ഈ അബ്ദുൽ ഹക്കീം ഫൈസിന്റെ കൂടെയാണ് ഇബ്രാഹിം ഫൈസി ഒക്കെ. ഞാൻ നേരിട്ട് വിളിക്കാറുണ്ട്, ഒരു പറയാറുണ്ട്, ഒരു സംഘം ഇങ്ങനെ നിൽക്കുക കേട്ടോ ഈ സത്യത്തിലേക്ക്. മനസ്സിലായിക്കോളെ, മനസ്സിലായിക്കോളെ. അതും കൂടി ഞാനൊന്ന് പറയാം നിങ്ങളോട്. അവിടെ നല്ലൊരു ടീം ഒരുങ്ങി നിൽക്കുകയാണ്. ഇപ്പൊ 100 ചില്ലാൻ ആള് സമസ്ത വിട്ടില്ലേ, ഓരൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രതീക്ഷ ഉള്ളല്ല. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യും വേണം. ചെറിയ അങ്ങനെയൊന്നുമില്ല. വാഫി കോളേജ് എന്ന് പറഞ്ഞാൽ എന്നിട്ട് മുത്തുക്കോയ തങ്ങൾ പറയാണ്, മുജാഹിദുകളുടെ ഒരു കൃതിയും ഒരാദർശം ഇവിടെ പഠിപ്പിക്കരുത്, ഇവിടെ വാഫി കോളേജിൽ പഠിപ്പിക്കരുത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഹക്കീം ഫൈസി പറഞ്ഞ കാര്യങ്ങൾ ഓർക്കണത്. ഹക്കീം ഫൈസി സത്യമാണ് പറഞ്ഞ ആ വിഷയത്തിലെ. അദ്ദേഹം പറഞ്ഞ എന്താ? പാളക്കിതാബിന്റെ പിന്നാലെ പോണോ? അല്ല നമ്മളോട് പറഞ്ഞ എന്താ? മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ പാളക്കിതാബിന്റെ പിന്നാലെ പോണെന്നാ എന്റെ ചോദ്യം.
അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി എന്താ പറഞ്ഞത്? ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് മടങ്ങാൻ. അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഞാൻ വെറുതെ പറയല്ല, ഞാൻ അതിന്റെ ഉള്ളിലത്തെ ചില കാര്യം എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ട് പറയും. നല്ലൊരു മനുഷ്യനാണ് അയാൾ. അതുകൊണ്ടാണ് അയാൾക്ക് ഇങ്ങനെ പറയാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്നറിയോ? കള്ളക്കഥകൾ നമ്മൾ എന്തിനാ അങ്ങനെ പ്രചരിപ്പിക്കുന്നത്? എവിടെയോ ഉള്ള പാളക്കിതാബിൽ ആരോ എഴുതി വലിച്ചു കൊണ്ടുവരുന്ന എന്തിനാ?
ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ശൈലികൾ തിരുത്തണം, ശൈലികൾ തിരുത്തണം. അല്ല, പാരമ്പര്യവാദികൾ അതിൽ സന്തോഷിക്കുന്നില്ല എന്ന് നമുക്ക് സംശയം വരില്ലേ? പുരോഗമനാശയങ്ങളോടുള്ള വൈമുഖ്യം, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇതിലുണ്ട്. അപ്പം ഞങ്ങൾ സ്ത്രീ വിദ്യാഭ്യാസത്തിന് അത് ഇച്ചിരി ചിട്ടയിൽ തന്നെ നടത്തണം എന്നുള്ള നിലപാടുകാരാണ്. ഈ പുരോഗമന കാലത്തിനനുസരിച്ച് പുരോഗമനപരമായ പിന്നെ ശൈലികൾ സ്വീകരിക്കാനുള്ള വൈമുഖ്യം അവസാനിപ്പിക്കപ്പെടണം. ഈ ഒരു തരം പഴഞ്ചൻ നിലപാട്, യാഥാസ്ഥിതിക നിലപാടിട്ട് നടക്കുന്നത്.
നമ്മോട് സംവദിക്കുന്ന പ്രൊഫസർ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി, അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാപണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം അറിവന്വേഷണത്തിന് ഖുർആനിന്റെ മാർഗരേഖ എന്ന വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കും.
നമുക്ക് യോജിക്കാവുന്ന ധാരാളം മണ്ഡലങ്ങളുണ്ടാകും. അവിടെയൊക്കെ യോജിച്ച് സഹകരിച്ച് ആദാന പ്രദാനങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അഭിപ്രായ ഭിന്നതകൾ നമ്മുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകുമെന്നാണ് ഞാൻ കണക്കുകൂട്ടുന്നത്. മുസ്ലിങ്ങൾ ഖുർആൻ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്ന സമൂഹം വളരെ വലിയൊരു സമൂഹമാണ്. ഈ സമൂഹത്തിന് വളരെ ഒതുങ്ങി ചുരുങ്ങി തദ്ദേശീയതകൾ പ്രാദേശികതകൾ ഒക്കെ അവഗണിച്ച് പ്രായോഗിക ജീവിതം നിർവഹിക്കാൻ പ്രയാസമാകുമെന്നാണ് ഞാൻ കണക്കുകൂട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളെയൊക്കെ ഏകീകരിക്കുന്ന, ഒരുമിച്ച് നിർത്തുന്ന കുറെ പില്ലറുകൾ ഉണ്ടാവുകയും അവയെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ശാന്തമായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും ഭിന്നതകൾ സമൂഹ യാത്രത്തെ കാർന്നു തിന്നാൻ വിടാതിരിക്കുകയും ചെയ്യുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. ഇങ്ങനെ കൊടുത്തു വാങ്ങി നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. ഖുർആന്റെ പേരിൽ സംഘടിക്കുക എന്ന് പറയുന്നത് കുറെ കൂടി ഹിതകരമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഹിതകരമായ കാര്യം ആഴത്തിലുള്ളതായി തീരാൻ ഇപ്പോൾ ഈ സംവിധാനം ചെയ്യുന്ന തരത്തിൽ ഖുർആൻ പഠനം വലിയ അളവിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്.
നമ്മളെ കമ്മിറ്റികളിൽ വരെ ഉണ്ടാവും, അത് കുഴപ്പമില്ല, അപ്പോൾ ജമാഅത്തിൻ്റെ ക്ലാസ്സിൽ പോയാലെന്താ, അല്ലെങ്കിൽ മുജാഹിദിൻ്റെ ക്ലാസ്സിന് പോയാലെന്താ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ മഹല്ല് കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ആദർശ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ താഴെക്കടയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സജീവമാക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ചില മഹലുകളൊക്കെ മിക്സായിട്ടുള്ള മഹലുകളുണ്ടാവും. അവിടെ കൂടുതലായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത ഏരിയകളുണ്ടാവും, കൂടുതൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ഏരിയകളുണ്ടാവും. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടൊക്കെ ആ മഹലിൻ്റെ കമ്മിറ്റിയിലൊക്കെ വരുന്ന ആളുകളുണ്ടാവും. പക്ഷേ പാരമ്പര്യമായിട്ട് വരുമ്പോൾ അതിലുള്ള ആളുകൾക്ക് ആശയവ്യതിയാനം വന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ ഉപ്പമാരൊക്കെ ചിലപ്പം സുന്നത്ത് ജമാഅത്തായിരിക്കും, സമസ്തയായിരിക്കും. ചിലപ്പം അവരുടെ മക്കൾ അവർക്കൊക്കെ മാറ്റങ്ങൾ വന്ന ആശയത്തിലൊക്കെ മാറ്റങ്ങൾ വന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം ചില മഹല്ലുകളിലൊക്കെ അതിനെ നിയന്ത്രിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും, അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും മീറ്റിങ്ങുകളൊക്കെ വരുമ്പം കുറച്ചുകൂടി സാധുവാക്കുക അല്ലെങ്കിൽ കുറച്ചുകൂടി ഫ്ലെക്സിബിളാക്കുന്ന തരത്തിൽ വഹാബിസും മറ്റുമൊക്കെ മിക്സ് ചെയ്യുന്ന തരത്തിലുള്ള മഹലുകളൊക്കെ കടന്നുകൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓത്തിന് വെച്ച സ്ഥലങ്ങളുണ്ടാവും, വഖഫ് ചെയ്ത സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ പാരമ്പര്യമായിട്ട് ആളുകളിങ്ങനെ മാറുമ്പോൾ ആ സ്ഥലമൊക്കെ ഓത്തിന് വെച്ചതാകുമ്പോൾ എന്തായാലും അത് സുന്നത്ത് ജമാഅത്തിൻ്റെ കീഴിൽ തന്നെ പോവേണ്ട, അതവർക്ക് മാത്രം അത് ഏറ്റെടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളായിരിക്കും. പക്ഷെ എത്രയോ വഖഫ് ചെയ്ത ഭൂമികളൊക്കെ സമസ്തക്ക് അല്ലെങ്കിൽ സുന്നികളിൽ നിന്ന് മാറിയിട്ട് വഹാബിസത്തിലൊക്കെ പോയി അവരുടെ സ്ഥാപനങ്ങളൊക്കെ കണ്ടമാനം അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കാലിൻ്റെ അടിയിലുള്ള മണ്ണ് പോവാത്ത രീതിയിലുള്ള ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് മഹല്ലുകളൊക്കെ മഹല്ലും മഹലുമായി ബന്ധപ്പെട്ടിട്ട് മഹലിൻ്റെ ആധാരം തുടങ്ങിയ കാര്യങ്ങൾ വരെ നമ്മൾ അതൊക്കെ ഉറപ്പ് വരുത്തി അത് എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, അതിൻ്റെ ബൈലോയിൽ എങ്ങനെയാണ്, പുതിയ കമ്മിറ്റിയിലുള്ള ആളുകൾ സുന്നത്ത് ജമാഅത്തുമായിട്ടുള്ള എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ടോ? ചില കമ്മിറ്റിയിലുള്ള ആളുകൾ മജ്ലിസുന്നൂറുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള നേർച്ചകൾ അല്ലെങ്കിൽ മറ്റു പരിപാടിയൊക്കെ ഉണ്ടാവും, ചില ആളുകൾ മാറി നിൽക്കുന്നതൊക്കെ കാണാം. കറക്റ്റായിട്ട് ആ മഹലിലുള്ള ആളുകൾ അറ്റൻഡ് ചെയ്യാത്ത വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരെ കൊണ്ടും നിർബന്ധമായിട്ടും മഹൽ കമ്മിറ്റിയിലുള്ള ആളുകളെ, അത് 10 15 20 ആളുകളാണെങ്കിൽ അവർ നിർബന്ധമായിട്ടും ആ എല്ലാ നേർച്ചയാവട്ടെ എല്ലാത്തിലും അവർ പങ്കെടുക്കേണ്ടതെന്ന് ഉറപ്പുവരുത്തേണ്ടത് ആ മഹൽ കമ്മിറ്റിക്കാരുടെ അവരുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മഹലിൽ അനേകം ക്ലാസ്സുകൾ മിക്സ് ചെയ്തിട്ടുള്ള ജമാഅത്തും മുജാഹിദും എല്ലാം കൂടി കൂടിയിട്ടുള്ള ഖുർആൻ ക്ലാസ് നടക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ കുറേ വിഷയങ്ങളിന്ന് എല്ലാം കൂടിയുള്ള ഒരു മിക്സ് ചെയ്തിട്ടുള്ള രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കുഴപ്പമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മളെ കമ്മിറ്റികളിൽ വരെ ഉണ്ടാവും, അത് കുഴപ്പമില്ല, അപ്പോൾ ജമാഅത്തിൻ്റെ ക്ലാസ്സിൽ പോയാലെന്താ അല്ലെങ്കിൽ മുജാഹിദിൻ്റെ ക്ലാസ്സിന് പോയാലെന്താ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ആ മഹൽ കമ്മിറ്റിക്ക് വിപരീതമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വളരെ ശാന്തമായ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് ഉറപ്പുവരുത്തേണ്ട കാലമാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ തലമുറക്ക് ക്ലാസ്സുകൾ കൊടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ചില മഹലുകളിൽ അവിടുത്തെ കണക്ക് വായിക്കലും അല്ലെങ്കിൽ മഹലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ചിലപ്പം അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട് നമ്മളെന്തൊക്കെ ചെയ്യണം, അടുത്ത ഇലക്ഷനിൽ ആരൊക്കെ കമ്മിറ്റിയിൽ വരണം, ആരൊക്കെ വരണ്ട എന്ന് തീരുമാനിക്കും. പക്ഷേ ഈ സമയത്ത് നമ്മൾ നടത്തേണ്ട കുറേ ബോധവൽക്കരണ പരിപാടികൾ, പ്രോഗ്രാംസ്, ക്ലാസ്സുകൾ ഇതൊന്നും നടക്കാത്ത എത്രയോ മഹലുകളുണ്ട്. കൃത്യമായിട്ടുള്ള ഖുർആൻ ക്ലാസ് നടക്കാത്തതുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ട ക്ലാസ്സുകൾ, യുവാക്കൾക്ക് വേണ്ടിയിട്ട് നടത്തേണ്ട ക്ലാസ്സുകൾ, ഇതൊന്നും നടക്കാത്ത സ്ഥാപനങ്ങളും പള്ളികളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ നടക്കാത്തതിനനുസരിച്ച് നിർജ്ജീവമായിട്ടിരിക്കും. അപ്പം മഹല്ലുകൾ നിർജ്ജീവമാകുന്നതിനനുസരിച്ച് ആ നാട്ടിൽ കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ വരികയും മറ്റുള്ള ആളുകൾ ആ കമ്മിറ്റിയിൽ കയറിക്കൂടുകയും അവർ അവിടെ നമ്മൾ നടത്തുന്നതിന് പകരം നമ്മൾ ക്ലാസ് നടത്താത്തതുകൊണ്ട് മറ്റുള്ള ആളുകൾ ക്ലാസ് നടത്തും. അപ്പോൾ നാട്ടുകാർ പറയും, നിങ്ങൾ നടത്തുന്നില്ലെന്ന് നടത്തുന്നവരുടെ ക്ലാസ്സിലെങ്കിലും പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളൊക്കെ ഒരു ചോദ്യത്തിൻ്റെ ഒരു അതായിട്ട് വരുന്ന അവസ്ഥ വരുമ്പോൾ നാട്ടിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ചെയ്ത് പോകും. അപ്പം നമ്മൾ മഹലിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ ആളുകൾ വളരെ ആക്റ്റീവ് ആവണം. അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് നടത്തേണ്ടതുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ പോയാൽ നമുക്ക് ഭാവിയിൽ ഒരു പ്രയാസവും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
അതേപോലെ ശംസുൽ ഉലമ വാസ്തവത്തിലൊരു സല്ലത്ത് വന്നിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വരേണ്ടി വന്നിരിക്കുന്നു. പക്ഷെ അതേ അവസരം അദ്ദേഹം അവസാനത്തിൽ നന്നാവണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ലേ? നിങ്ങൾ കുറച്ചാളെങ്കിലും അത് കേട്ടിട്ടില്ലേ? എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? ഞാൻ പറയുന്നത് റബ്ബിന്റെ തൗഫീഖോട് കൂടി ആ മഹാന്മാരുടെ പാദത്തിൽ അടിയുറച്ചുകൊണ്ട് ഞങ്ങൾ അന്ന് അവരെ ഹയാത്ത് കാലത്തും ഇന്നും നിലനിൽക്കുന്നു.
ഒരു ചെറിയ ഉദാഹരണം പറയാം. ആ രസികനി മറുപടി എന്നുള്ള ഇറക്കി തന്നെയാണ്. ഇതിനിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിം അള്ളാഹു തആല അദ്ദേഹത്തിന് ശക്തിയും ഖുവ്വത്ത് നൽകണം. അവിടെ കാസർഗോഡ് ഒരു വാദപ്രതിവാദത്തിന് ഒറ്റക്ക് പോവുക. ഞാൻ പറഞ്ഞ് വലിയ പിന്നെ ചെറിയ പിന്നെങ്കിലും കൂട്ടായിരുന്നല്ലോ, അതൊന്നും വേണ്ട, അത്രമാത്രം ഒന്നും ഇപ്പൊ അവരെ ഹിമ്മത്തൊന്നും ഇല്ല, അതുകൊണ്ട് ഉസ്താദ് ദ്വാ മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മജീഷ് അടുത്തേക്ക് പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അന്ന് രാത്രി യഥാർത്ഥത്തിൽ ഉറങ്ങിയിട്ടില്ല, അത്രയും വേവലാതിയില്ല. കാരണം എന്തുകൊണ്ട്? പേരോടല്ല, സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്താ. അങ്ങനെ ഉറക്കു വന്നപ്പോ എന്നെ സമാധാനപ്പെടുത്താൻ വന്ന ശംസുൽ ഉലമയാണ് അദ്ദേഹം വന്ന് എനിക്ക് മനസ്സമാധാനമുണ്ട്. ഇന്ന് ഞാനിവിടെ പറയേണ്ടി വന്നതാ, ഞങ്ങൾ ആ കദമിലാണ്. ആ കദമിൽ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾ ഉറച്ചു നിൽക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എന്റെ ആഖിബത്തിന് ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇവർക്ക് എന്താണ് ഇവരുടെ യഥാർത്ഥ പ്രശ്നം എന്ന് അറിയോ? അത് നമ്മളെ മായിനാജിന് പറഞ്ഞുതരാം. യഥാർത്ഥ കാരണം അത് അല്ലാതെ ഇവിടെ സമസ്തനെ നന്നാക്കലോ അത് സുന്നത്യമായത്തിനെ നന്നാക്കലോ അതൊന്നുമല്ല പ്രശ്നം. അതൊന്നുമല്ല പ്രശ്നം. മായിൻഹാജി പറയുന്നുണ്ട്.
അതുകൂടാതെ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് SKSSFന്റെ ഒരു ശംസുൽ ഉലമ സെമിനാർ നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ വന്നപ്പോൾ അതിൽ കുറേ ആളുകളുണ്ട്. ഉമർ ഫൈസി, ഹമീദ് ഫൈസി, സത്താർ പന്തലൂർ, OP Ashraf തുടങ്ങിയ കുറേ ആളുകളുടെ പേര് അതിലുണ്ട്. സമസ്തക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് തൻ്റെ നാക്കും ശരീരവും എല്ലാം ചെലവാക്കുന്ന അബ്ദുസമദ് പൂക്കോട്ടൂർ, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, നാസർ ഫൈസി കൂടത്തായി, ഇവിടെ ഉദ്ഘാടനം ചെയ്ത പുത്തനഴി കല്ലായി അബു അബ്ദുറഹിമാൻ, വിനീതനായ ഞാൻ ഉൾപ്പെടെ ആരും അതിലില്ല.
മായിനാജിനെ ആദർശ സമ്മേളനത്തിന് പ്രസംഗിക്കാൻ വിളിക്കുക. ഈ പരിപാടി ആദർശം സംരക്ഷിച്ച് അന്ന് വീട്ടിലെത്തിയപ്പോ മൂപ്പരെ പോലെ നമ്മൾ കണ്ടതല്ലേ ഈ ആദ്യ ആളുകളെ ആദർശ സമ്മേളനം. അപ്പൊ ഇവരെ പ്രശ്നം അതാണ്. ഈ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ശംസുൽ ഉലമയുടെ പേരിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ചു, ഷേഖുനാന്റെ ജീവിതം പഠിക്കാനും പഠിപ്പിക്കാനും വേണ്ടി. അതിലൊരുപാട് പാഠങ്ങളുണ്ടല്ലോ, വലിയൊരു പുസ്തകം തന്നെയാണ്, ഒരു വിഷയം തന്നെയാണ് ഷേഖുന ശംസുൽ ഉലമയുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അത് ഒരു സിമ്പോസിയം, ഒരു സെമിനാർ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി വെച്ചു. ആ പരിപാടിയിലേക്ക് ഓണംപിള്ളി ഫൈസി, സമദ് പൂക്കോട്ടൂര്, പുത്തനായി ഫൈസി, ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരെ അവരാ പരിപാടിക്ക് ക്ഷണിച്ചില്ല. ഒരു ജില്ലാ കമ്മിറ്റി ഒരു പരിപാടി വെക്കുമ്പോ അതിലേക്ക് ആരെ ക്ഷണിക്കണം ആരെ ക്ഷണിക്കണ്ട എന്ന് ജില്ലാ കമ്മിറ്റി തീരുമാനിക്കൂലേ? മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരു പരിപാടി വെക്കുമ്പോ അവരാ തീരുമാനിക്കുക. പഞ്ചായത്ത് കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി, സ്റ്റേറ്റ് കമ്മിറ്റി ഒക്കെ അവരാണ് ആരെ പ്രസംഗിപ്പിക്കണം എന്ന് തീരുമാനിക്കുക. എല്ലാ പരിപാടിയിലും എല്ലാരും പ്രസംഗിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമാണോ? മാത്രല്ല, പിന്നെ പ്രഭാഷണത്തിന് എന്തുകൊണ്ട് വിളിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളെ കേൾക്കാൻ പ്രസംഗിക്കുന്നിടത്ത് നിന്ന് പോലും പ്രവർത്തകർ എഴുന്നേറ്റ് പോവുക പോലും ചെയ്യുന്നത് എന്താണ് ഇതിന്റെ കാരണം എന്ന് അന്വേഷിച്ച് സ്വയം തിരുത്താൻ തയ്യാറാവാതെ അതിന്റെ പേരിൽ അസ്വസ്ഥപ്പെട്ട് അങ്ങോട്ടോടി ഇവിടെ കൂടി അവിടെ അത് രൂപീകരിച്ച് ഇവിടെ ഇത് രൂപീകരിച്ച് ഇതുകൊണ്ട് എന്ത് കാര്യമുള്ള അവസരം കൂടി നഷ്ടപ്പെടുക എന്നല്ലാതെ. അത് ഇവരുടെ പ്രശ്നം അതാണ്. ഇവരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഞാൻ അതിന് ഏറ്റവും സിമ്പിൾ ആയിട്ടൊരു ഉദാഹരണം, നമ്മുടെ നാട്ടിൽ പല മഹല്ലത്തുകളിലും ജോലി ചെയ്യുന്ന ഉസ്താദ്മാർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. പല നാട്ടിലുണ്ടാവും ചൊറിഞ്ഞ കാക്കാരുണ്ടാവും, ഒന്നോ രണ്ടോ റിട്ടയർഡ് ആയ കാക്കാര്, പെൻഷൻ പറ്റി വീട്ടിലിരിക്കുന്ന ആൾക്കാർ, നല്ല നല്ല മുത്തക്കങ്ങളായ മനുഷ്യന്മാർ ആ നാട്ടിൽ കുറെ ഉണ്ടാവും. അവരെല്ലാം ഞാൻ ഈ പറയണത്. ഒന്ന് രണ്ട് ചൊറിഞ്ഞ ആൾക്കാരുണ്ടാവും. ഇവർക്ക് എന്താ ഒരു പണി ഉണ്ടാവില്ല. ഇവർക്ക് വീട്ടിൽ ഭാര്യനെ വരെ ഇവർക്ക് പേടിയായിരിക്കും. ഇവർക്ക് പിന്നെ ആ കാര്യമായിട്ടുള്ള പണി എന്താ? പള്ളിയിൽ വന്നിരിക്കുക, ഉസ്താദിനെ കുറ്റം കുറവും പറഞ്ഞിറക്കുക, ഉസ്താദിന്റെ കുറ്റം കുറവും നോക്കുക, ഉസ്താദ് അവിടെ നോക്കി, ദർസുള്ള പള്ളിയാണെങ്കിൽ കുട്ടി അവിടെ നോക്കി, ഇവിടെ ചാടി അവിടെ തിരിഞ്ഞ് ഇവിടെ നോക്കി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൊറയും വലി ഉണ്ടാക്കി ഇറക്കണ കാക്കാർ ഒന്നോ രണ്ടെണ്ണോ എല്ലാ മഹല്ലത്തുകളിലും ഉണ്ടാവാറുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ? അത് ഒരു ഈ റിട്ടയർമെന്റിന് ശേഷം, പെൻഷൻ പറ്റിയതിന്റെ ശേഷം ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകളാ. അതൊരു തരം രോഗമാണ്. ആ രോഗം പിടിപെട്ട ചില ആളുകളാണ് ഇത്തരം കുത്തിത്തിരിപ്പുകൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവരുടെ രോഗം. അതാണ് മായിനാജിയാ പറഞ്ഞത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാണ് നമുക്ക് വീണ്ടും പറയാനുള്ളത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.